ഹായ് ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മളിന്ന് വളരെയധികം ഹാപ്പിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അച്ഛനുണ്ട്, കീർത്തനയുണ്ട്, കിച്ചുണ്ട്, പിന്നെ പൊന്നുണ്ട്, ഏട്ടനുണ്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുടുംബസംഗമത്തിന് പോവുകയാണ്. നമ്മുടെ കുടുംബസംഗമം എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ ഏട്ടന്മാരും ഏച്ചിയും അവരുടെ മക്കളും മക്കളും ഭാര്യമാരും ഭർത്താക്കന്മാരും അങ്ങനെ അടങ്ങുന്ന ചെറിയൊരു കുടുംബം. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് അതിന് പോവാം. വിഷു കഴിഞ്ഞതിൻ്റെ കുറച്ച് പിറ്റേന്നുള്ള വീഡിയോ ആണ്. എനിക്ക് വീഡിയോ ഇടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഒത്തുകൂടുക. വിഷു കഴിഞ്ഞ സമയമാകുമ്പോൾ എല്ലാവരും ലീവിനുണ്ടാവുമല്ലോ, എല്ലാവരും കൂടി ഒരു ദിവസം ഏതെങ്കിലും ഒരു വീട്ടിൽ ഒത്തുകൂടുക. ഇവർ ആറ് ഏഴ് മക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ ഒത്തുകൂടുക. അവിടെ നമ്മൾ ഫുഡൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുക. അങ്ങനെ കുറേ നേരം നമ്മളിരുന്ന് സംസാരമൊക്കെ കഴിയുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. പിന്നെ നമ്മുടെ കുറച്ച് പരിപാടികളൊക്കെ. ഇപ്പോൾ ഇതെൻ്റെ അമ്മാവന്മാരോടൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ് ഞാനിപ്പോൾ. എൻ്റെ മക്കൾക്കൊക്കെ അവരെ ചിലപ്പം കഴിഞ്ഞ വർഷം നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി നടത്തുന്നുണ്ടെങ്കിലും മക്കളെയൊക്കെ അവർക്ക് വളരുന്തോറും മനസ്സിലാവാണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒക്കെ ഒരുമിച്ചിരിക്കിരുന്ന് സംസാരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ദേശം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തലേന്ന് ഇപ്പോൾ അമ്മമാരൊക്കെ അമ്മയും വലിയമ്മയൊക്കെ തലേന്നേ ഒത്തുചേരും. ഏതാ വീട്ടിലാണെന്ന് വെച്ചാൽ അവിടെ നിൽക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ വീട്ടിലാണ്, ഇപ്രാവശ്യം വല്യമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ വരുമ്പോഴേക്ക് ഇവിടെ ചോറും മറ്റുള്ള കറികളൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ദയ്യായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും. നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തലേന്നൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ ഒരുക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ സമാഗമം കുടുംബസംഗമം, എക്കാക്കുന്നവൻ കുടുംബസംഗമം. നമ്മൾ ഈ ബാനർ കൊല്ലാ കൊല്ലം മാറ്റി മാറ്റി കെട്ടും ഓരോ വീട്ടിലും. അപ്പോൾ അപ്പൂപ്പനും എന്താ നിഹമോളൊക്കെ ഇവിടെ ഇരുന്ന് അറിയത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കസേരയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരുടെയും ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇത്രയും നേരം അടുക്കളയിലായി. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഓടി വന്ന് എല്ലാവരുടെയും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. ഇത് അമ്മാവനും അമ്മായി, ഇളയ അമ്മാവനും അമ്മായിയാണ് ആ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. പിന്നെ ഞാൻ കുട്ടികളെ ഫോൺ ഏൽപ്പിച്ചു, കാരണം എനിക്ക് അടുക്കളയിലും അല്ലാണ്ടുള്ള ഒരുപാട് പണിയുണ്ടായേ. അപ്പോൾ അതൊക്കെ അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കസിൻസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിൽ നമ്മൾ കസിൻസ് എല്ലാവരും ഉൾപ്പെടുത്തും. എന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും ഓരോ വീട്ടിലും ഏത് വർഷം എവിടെയാണ് നടത്തേണ്ടത്, നമ്മുടെ കുടുംബസംഗമം എങ്ങനെ നടത്തണം എന്നുള്ളൊക്കെ കാര്യം. അപ്പം മെയിൻ മെയിനായിട്ട് നമ്മുടെ ഇതാ ഈ ഇരിക്കണ ഈ അറ്റത്തിരിക്കണ അമ്മാവൻ കണ്ടോ, അതാണ് നമ്മളെ ഇളയ ആൾ. അയാളാണ് നമുക്ക് എല്ലാത്തിനും നേതൃത്വം തരുന്ന നമ്മുടെ തലവൻ. അപ്പം ആ നമ്മൾ തീരുമാനിക്കും എവിടെയാണെന്ന്. അപ്പം നമ്മളെ ഫുഡൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കും. പുറത്തുനിന്ന് ആരും ആ സമയം അവിടെ ഉണ്ടാകണ്ട. അതാണ് നമ്മളെ ഉദ്ദേശം. അതാണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഒരാളെന്ന് പറയുമ്പോൾ അയാൾ പുറത്തുനിന്ന് നമ്മുടെ ഇടയിലേക്ക് ആ ഒരു സമയം വന്നു ചേരും. അത് വേണ്ട നമുക്ക്. അപ്പം നമ്മൾ മാത്രം നമ്മളങ്ങനെ പാട്ടും അടിപൊളി വർത്താനങ്ങളും ഡാൻസും ഒക്കെ ആയിട്ട് തകർക്കുന്ന ഒരു ദിവസമായിരിക്കും അന്നത്തെ ദിവസം. അപ്പം നമ്മളെ ഈ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറയിലുള്ള, അതായത് എൻ്റെ അമ്മമ്മയുടെ മക്കളായ അവരും അവരുടെ മക്കളും മക്കളെ മക്കളും ഒക്കെ തമ്മിലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ തുടങ്ങിയ ഒരു പരിപാടി. ഇതിപ്പോൾ മൂന്നാം വർഷം നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ പറ്റുന്നവരെല്ലാവരും ഈ ഒരു കാര്യം ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത നമ്മളെ ഫുഡാണല്ലോ മെയിൻ. അടിപൊളി സദ്യയായിരുന്നു. ചിക്കൻ കറിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സദ്യ തന്നെയായിരുന്നു. സാമ്പാറും കൂട്ടുകറിയും പച്ചടിയും നാരങ്ങക്കറിയും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മളെ കുഞ്ഞു മക്കളുടെ പാട്ടും പരിപാടിയും. നിഹമോള് പാടുമെന്ന് ഞാൻ ഒരു വിധത്തിലും വിചാരിച്ചതല്ല. അവളതാ ഇരുന്ന് കയറി രണ്ട് പാട്ട് പാടി കേട്ടോ മൈക്ക് കണ്ടപ്പോൾ. അത് നമുക്കറിയാം, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ തെറ്റ് പാടിയാലും ശരി പാടിയാലും കൈയടിക്കാൻ അവിടെയുള്ളത് അവരുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും അച്ഛനും അമ്മയും മാമനും ചേച്ചിമാരും ഒക്കെ മാത്രമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ യാതൊരു മടിയില്ലാതെ നമ്മളെ മക്കളല്ലേ, അവരെ മുന്നിലിരിക്കുന്ന അവരുടെ അച്ഛനും അമ്മയും അപ്പൂപ്പന്മാരൊക്കെയാണല്ലോ. അതുകൊണ്ട് അവർ ഈ മൈക്ക് കിട്ടി സ്റ്റേജ് വന്നേരം മുതൽ അവർ ഡാൻസും പാട്ടും തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് അവർക്കിപ്പോൾ നല്ലൊരു സന്തോഷമാണ്. അവർക്ക് എല്ലാവരെയും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റുന്നൊരു ദിവസം കൂടിയാണല്ലോ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ അടുത്ത വർഷം നമ്മൾ ഈ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് കേട്ടോ ഇപ്പോൾ. അതിനിടയിൽ നമുക്ക് വിഷു പോലും മുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം നമുക്ക് ഒരു വെക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷു അല്ല പ്രധാനം, നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായിരിക്കും കൂടുതലായിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് പാട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇരുന്ന് കുറച്ച് നേരം എല്ലാവർക്കും വിശേഷങ്ങൾ പറയാനുണ്ടാവുമല്ലോ, എന്തോരം വിശേഷം. അതിനിടയിൽ ഇതാ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടനൊക്കെ ഇതാ മുട്ടായി പെറുക്കൽ മത്സരത്തിൽ അടിപൊളിയായി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടായി പെറുക്കൽ മത്സരം കുട്ടികൾക്ക് നടത്തി, വലിയവർക്ക് നടത്തി, അമ്മ നമുക്കും നടത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മമാർക്ക് വേറെയും നടത്തി, നമ്മൾ കുട്ടികൾക്ക് വേറെയും നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് മത്സരമൊക്കെ കഴിഞ്ഞു. നമ്മൾ വലിയവർക്കൊന്നും സമ്മാനമില്ല, പക്ഷെ കുഞ്ഞു മക്കൾക്ക് എന്തെങ്കിലും പരിപാടി നടത്തി കഴിഞ്ഞാൽ ഒരു സമ്മാനം എന്ന് പറയുന്നൊരു സന്തോഷമില്ലേ, അവർക്ക് കുഞ്ഞൊരു സമ്മാനമൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ നിഹമോക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മൾ നമ്മളെ മക്കൾ വേണമല്ലോ, നമ്മുടെ അച്ഛനും അമ്മയുടെയൊക്കെ ഫാമിലിയിൽ അച്ഛന്മാരുടെ ഫാമിലി അവരുടെ അവരുടെ ബന്ധം നിലനിർത്താൻ നമ്മൾ തന്നെ വേണം. കാരണം എൻ്റെ മൂത്ത അമ്മാവനൊക്കെ ഇപ്പോൾ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കൈ പിടിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അവരുടെ മക്കൾ മുൻകൈ എടുത്ത് അവരെ ഇതുപോലെ പങ്കെടുപ്പിച്ചാലല്ലേ അവർക്ക് അവരുടെ അനിയന്മാരെയും ഏട്ട പെങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കണം, ഇപ്പോൾ നമ്മളെ അമ്മമാർക്ക് അച്ഛന്മാർക്കൊക്കെ പ്രായമായി വരികയല്ലേ, അവരുടെ സന്തോഷം നമ്മൾ കണ്ടെത്താൻ ഇങ്ങനെയുള്ളതൊക്കെ അവരുടെ കുടുംബങ്ങളെ അവരുടെ ബന്ധങ്ങളെ ഇങ്ങനെ നമ്മൾ കൂട്ടിച്ചേർത്ത് കൊടുക്കുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിരിക്കും. കാരണം ഇന്നത്തെ ദിവസം അവർക്ക് പെങ്ങന്മാർക്കും ആങ്ങളമാർക്കൊക്കെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളുണ്ടാവും. അമ്മായിമാരൊക്കെ അമ്മയൊക്കെ വെച്ചാൽ വട്ടത്തിലിരുന്ന് വർത്താനായിരുന്നു അത്രയും നേരം. അപ്പോൾ ഇതാ മിന്നുവിനൊക്കെ കണ്ടില്ലേ, മിന്നു ആമിയെന്ന് വെച്ചാൽ നല്ല ദൂരത്തിലാണ് നമ്മളെ വീട്. അപ്പോൾ അങ്ങനെ എപ്പോഴും കാണാനുള്ള യാതൊരു സാഹചര്യമുള്ള ഈ ഒരു പരിപാടിക്ക് മാത്രമേ ഇവർ കാണുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി മിന്നു ആമിയും ഒരുമിച്ചിരുന്ന് പഠിച്ച ഡാൻസ് അവർ നല്ല ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റ രാത്രി കൊണ്ടാണ് അവർ ഇത്രയും അടുത്ത് ഒരു ഡാൻസൊക്കെ തന്നെ പഠിച്ച് അവർ സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തത്. കാരണം ഇനി ഇതിന് ഇനിയിപ്പോൾ അവർ കാണുന്നത് അടുത്ത വർഷം ഈ പരിപാടിക്കായിരിക്കും, അതിനിടയിൽ കാണേണ്ട യാതൊരു സാഹചര്യം വരികയില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും അങ്ങനെ ആയാൽ പോലും അവരുടെ ബന്ധങ്ങളിപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ തമ്മിൽ അറിയാം. അവർ ഗ്രൂപ്പിലാവുമ്പോൾ അവരുടെ ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യാൻ അവർക്ക് അറി മടിയില്ല. കാരണം അവർക്ക് അറിയാം ഇത് ആരാ എങ്ങനെയാണെന്നുള്ള ബന്ധം അവർക്ക് മനസ്സിലായി തുടങ്ങി. ഇപ്പം മൂന്ന് വർഷമായപ്പം തന്നെ നല്ല, ഇപ്പം എൻ്റെ അമ്മാവനെയും അമ്മാവൻ്റെ മക്കളെയൊക്കെ കണ്ട് അവർക്ക് വിദേശത്തുള്ളവരാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാണാൻ സാഹചര്യം ഉണ്ടാവില്ല. ഈ സമയത്ത് വരുമ്പോൾ എല്ലാവർക്കും തമ്മിൽ കാണാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് വളരെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിതൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ കുറേ അധികം ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് പലതരത്തിലുള്ള ഫോട്ടോസ് എടുക്കുന്നു, എല്ലാവരും ഒരുമിച്ചെടുത്തു, പിന്നെ ഓരോ ഫാമിലി ആയിട്ടെടുത്തു. അങ്ങനെ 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 ഓരോരുത്തർ ഫോട്ടോസ് എടുപ്പായിരുന്നു. മിന്നു ആമിയും നന്നായിട്ട് ഡാൻസ് കളിച്ചു നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടോ. അവിടെ ഒറ്റ രാത്രി കൊണ്ടാണ് അവർ ഒരുമിച്ചിരുന്നിട്ട് ഇത് പഠിച്ചെടുത്തത്. ആരുടെയും സഹായമില്ലാതെ അവർ രണ്ടാളും ഒരു ഫോണൊക്കെ നോക്കി അവർ പഠിച്ചെടുത്ത ഡാൻസ് അവർ നന്നായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, അടുത്ത വർഷം നന്നായിട്ട് പഠിച്ചു വരണം, അടുത്ത വർഷം നമുക്ക് ഇതിലും അടിപൊളിയാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിഞ്ഞു കേട്ടോ.